ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് രാവിലെ പത്തിരി ഉണ്ടാക്കിയത് പകുതി മുക്കാലും എന്ന് പറഞ്ഞ മാതിരി ബാക്കിയാണ്. ഒരൊറ്റൊന്നും മര്യാദക്ക് തിന്നിട്ടില്ല. അപ്പോൾ ആ തിന്നാതെ ബാക്കി വെച്ച ആൾക്കാരെ കൊണ്ട് തന്നെ നമുക്കിത് തീറ്റിച്ചാലോ? ഇത് ഇട്ട് നമുക്ക് നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയിട്ട് ചായൻ്റെ പണ്ട് കൊടുക്കാം. അപ്പം അതിന് ഞാൻ ആദ്യം ഈ പത്തിരി മൊത്തം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ കത്തി വെച്ചിട്ടോ കത്തിരി വെച്ചിട്ടോ എങ്ങനെ ആയാലും നല്ല അടിപൊളിയായിട്ട് കത്തിരി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെറുതെ കൈ കൊണ്ട് പിച്ചിട്ടാലും മതി. പിന്നെ അതിലേക്ക് ക്യാരറ്റും ഉള്ളിയും കോഴിമുട്ടയും പിന്നെ നമ്മളൊരു ക്യാപ്സിക്കം ഒക്കെ എടുത്തങ്ങാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അരിഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ അടുപ്പത്ത് പാന് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ പാർന്ന് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇതാ ഉള്ളി ഇങ്ങനെ ഒന്നിങ്ങോട്ട് വാടി വരട്ടെ. അപ്പം നമ്മളെ ഉള്ളി ഇതാ അവിടെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും നന്നായിട്ടുണ്ട് വരട്ടിയെടുക്കാം. വരട്ടിയല്ല, വഴറ്റിയെടുക്കുക. ഒന്നിങ്ങോട്ട് നന്നായിട്ടുണ്ട് വഴറ്റിണ്ട് വരട്ടെ. അപ്പം നമ്മൾ ക്യാരറ്റും ഉള്ളിയും ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ആ ക്യാപ്സിക്കം ഇങ്ങനെ ഇട്ട് ഒന്നിങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലല്ലേ ഈ ക്യാപ്സിക്കം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ സ്മെല്ല്. പിന്നെ അപ്പോൾ ഇതാ ഇത് ഒക്കെ ഒന്നായിട്ടൊന്നങ്ങോട്ട് നല്ല ഒന്നിങ്ങോട്ട് ആ ഒരു ഇതിൻ്റെ അതൊക്കെ കണ്ട് വിട്ട് ആ ഒരു വെന്ത് വരുമ്പോൾ ആ എന്താ പറയുക മണമൊക്കെ അങ്ങോട്ട് വരൽ തുടങ്ങി. അപ്പം അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എരിവിനായിട്ട് വേറെ ഒന്നും ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് നമ്മൾ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, കുരുമുളകിൻ്റെ പൊടി. അപ്പം ഞാൻ രണ്ട് സ്പൂൺ തന്നെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എല്ലാവരും. അപ്പം ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുരുമുളകിന് പകരം ചിക്കൻ മസാല ഒക്കെ ഇട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പം ഞാനിതാ അതൊക്കെ നന്നായിട്ട് ആ കുരുമുളകും ഉപ്പും ഒക്കെ അന്ന് എല്ലായിടത്തേക്കും ഒന്നുണ്ട് സെറ്റായി വന്നപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു കോഴിമുട്ടനെ ഉടച്ചണ്ട് പാർന്ന്. ആ എന്താ രസം കെടുക്കണ കാണാൻ. പച്ചയും മഞ്ഞയും വെള്ളയും ചുവപ്പും ഒക്കെ പാടല്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പം നമ്മളിതാ ഈ കോഴിമുട്ടനെ അങ്ങോട്ട് ചിക്കി പരത്തി ഒന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്നങ്ങോട്ട് ചിക്കി പരത്തിയിട്ട് ഒന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യട്ടെ. പിന്നെ ഈ രാവിലത്തെ ബാക്കി പത്തിരി ഇനി കളയേ ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല അപാര ടേസ്റ്റ് സാധനമാണ്. ഞാനതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക ചില്ലി സോസ് ചില്ലി സോസ് കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം ഇതിലേക്ക് വരാൻ പോണത്. നമ്മൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ച ആ പത്തിരീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് യോജിപ്പിക്കുക. ആ എന്താ കാണാൻ തന്നെ എന്താ ചൊറുക്ക് അല്ലേ. ഇപ്പം തന്നെ എത്ര ചൊറുക്കുണ്ടെങ്കിൽ ഇനി ഇതൊന്ന് സെറ്റായി വരുമ്പോൾ എന്ത് കാണാൻ മൊഞ്ചുണ്ടാവും. മൊഞ്ച് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇനി എപ്പം പത്തിരി ബാക്കി വന്നാലും ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒന്നായിട്ട് എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് ഇളക്കി മറിച്ചാണ് ഈ പത്തിരിയും ഈ ഒരു എന്താ പറയുക നമ്മളുണ്ടാക്കിയ ആ മസാലക്കൂട്ടും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് യോജിച്ചിങ്ങോട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഡെക്കറേഷൻ ചെയ്യുകയാണ് ഞാൻ. രണ്ട് തക്കാളി കഷ്ണവും ഒരു മൂന്നാല് ഉള്ളിൻ്റെ കഷ്ണങ്ങളും പിന്നെ ഒരു കഷ്ണം നാരങ്ങൻ്റെ കഷ്ണം ഒരു അല്ലി കരിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചാണ്ട് ആ ഡെക്കറേഷനൊക്കെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ, രാവിലെ അവർ ബാക്കി വെച്ച പത്തിരിയാന്ന് അവരൊരിക്കലും പറയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.